ഇന്ത്യയെ തന്നെ നാണം കെടുത്തിയ ഒരു സംഭവമായിരുന്നു അന്ന് ഗുജറാത്തിൽ അരങ്ങേറിയത്. ഇതിന് bilkis ബാനു നടത്തിയ വലിയൊരു നിയമ പോരാട്ടമുണ്ട്. ഇന്ന് സുപ്രീം കോടതിയുടെ വിധി വന്നിരിക്കുകയാണ്. ഇത് തെറ്റാണെന്നും ഇവർക്ക് ശിക്ഷ ഇളവ് കൊടുത്ത സർക്കാരിന്റെ നടപടി തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട്. അതിന്
bilkis ബാനു എന്ന് പറയുന്ന ആ സ്ത്രീക്ക് നീതി കിട്ടേണ്ടതാണ്. ഈ കേസിനെ കുറിച്ച് ഇപ്പൊ പറയാൻ പോയാൽ നമ്മൾ തീരില്ല. കാരണം ഞാൻ പറയുന്നത് രാജേഷ്, നമ്മുടെ ഒരു നിയമ സംഹിതക്ക് തന്നെ മാറ്റം വരുത്തേണ്ട കാലം അതിക്രമിച്ചു എന്നാണ്. ഇപ്പോ എങ്ങനെയാണ് ശത്രുക്കൾ ഉണ്ടാവുന്നത് എന്ന് ചോദിച്ചാൽ നമ്മുടെ ഭീതിതമായ അവസ്ഥയാണ്. അതായത് നിങ്ങൾ കറുത്ത വർഗ്ഗക്കാരനാണോ വെള്ളക്കാരനാണോ അല്ലെങ്കിൽ നിങ്ങൾ ഹിന്ദു ആണോ മുസ്ലിം ആണോ ഏതവനാണെങ്കിലും അത് ശിക്ഷിക്കപ്പെടേണ്ടതാണ്, ഒരു സംശയമില്ല. അത് ഉറപ്പുവരുത്താൻ കഴിയുന്നില്ലെങ്കിൽ ഇന്ത്യയുടെ നിലനിൽപ്പിന് തന്നെ വലിയ അപകടമാകും. നിങ്ങളുടെ വീടുകളിൽ ആർക്കെങ്കിലുമാണ് അത് സംഭവിക്കുന്നതെങ്കിൽ നമ്മൾ എത്രമാത്രം രോഷത്തോടും സങ്കടവും നമുക്ക് ഉണ്ടാവുമെന്ന് ആലോചിച്ചാൽ നമുക്കിത് മനസ്സിലാവും.
അല്ല,
നിങ്ങളുടെ വീടുകളിൽ ആർക്കെങ്കിലുമാണ് അത് സംഭവിക്കുന്നതെങ്കിൽ നമ്മൾ എത്രമാത്രം രോഷത്തോടും സങ്കടവും നമുക്ക് ഉണ്ടാവുമെന്ന് ആലോചിച്ചാൽ നമുക്കിത് മനസ്സിലാവും.
ഇന്ത്യയിൽ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണല്ലോ ഇന്ത്യയിൽ.
അല്ലാതെ
ഈ ഇന്ത്യയിലാണ് ഇത്തരത്തിലുള്ള വലിയ നരാധമന്മാർക്ക് വലിയ പുറത്തിറങ്ങി വിഹരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമാണ് കൊടുക്കുന്നത്. രാജ്യത്തെ ബാധിക്കുന്ന, അല്ലെ രാജ്യത്തിലെ ജനാധിപത്യത്തെയും മതത്തെയും ബാധിക്കുന്ന ഇത്തരം വിഷയങ്ങളിൽ ഇടപെടാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്നും ജനങ്ങളിൽ ഇടപെടേണ്ടതുണ്ടെന്നാണ് പറഞ്ഞത്.
കാലാകാലങ്ങളായി ഇന്ത്യയിൽ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന്റെ ഭാഗമായി ഇത്തരത്തിലുള്ള പല കാര്യങ്ങളെയും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
ഇന്ത്യ കണ്ട ഏറ്റവും അതിക്രൂരമായ വംശഹത്യയായിരുന്നു ഗോദ്രയിലേത്. ഗുജറാത്തിൽ അന്ന് രാജ്യം ഗുജറാത്ത് സംസ്ഥാനം ഭരിച്ചിരുന്നത് narendra modi ആയിരുന്നു. അന്നത്തെ മുഖ്യമന്ത്രി ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. അന്നത്തെ ഗുജറാത്ത് ആഭ്യന്തര വകുപ്പ് മന്ത്രി amit shah ഇന്ന് രാജ്യത്തിൻ്റെ മൊത്തം ആഭ്യന്തരമന്ത്രിയാണ്. ഈ രീതിയിലൊക്കെ വലിയ മാറ്റങ്ങളുണ്ടായി. അന്ന് ഗുജറാത്തിലും പരിസര പ്രദേശ ഹിന്ദി ഹൃദയഭൂമിയിലൊക്കെ ഉണ്ടായിരുന്ന bjp ഇന്ന് രാജ്യത്താകമാനം പടർന്നു പന്തലിച്ച് വലിയ രാജ് വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു. ഏതാണ്ട് ഏകാധിപതിയായി മാറിക്കൊണ്ടിരിക്കുന്ന മോദിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതല്ല വിഷയം.
bilkis bano എന്ന അന്ന് ഇരുപത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന അഞ്ച് മാസം ഗർഭിണിയായിരുന്ന ബിൽക്കീസ് ബാനുവിനെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും അവരുടെ മൂന്ന് വയസ്സുള്ള മകളെ നിലത്തടിച്ച് കൊലപ്പെടുത്തുകയും അവരുടെ ബന്ധുക്കളായ ഏഴുപേരെ കൊല ചെയ്യുകയും ചെയ്ത ഇന്ത്യയെ തന്നെ നാണം കെടുത്തിയ ഒരു സംഭവമായിരുന്നു അന്ന് ഗുജറാത്തിൽ അരങ്ങേറിയത്. ഇതിന് bilkis bano നടത്തിയ വലിയൊരു നിയമ പോരാട്ടമുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി രണ്ടിലാണ് bilkis bano കൂട്ടബലാത്സംഗത്തിന് ഇരയാകുന്നത്. ഈ കേസിലെ പ്രതികൾ പതിനൊന്ന് പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി അവർ നടത്തിയ രണ്ട് വർഷത്തെ നിയമ പോരാട്ടത്തിനിടയിലാണ് രണ്ടായിരത്തി നാലിലാണ് അവർ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. പിന്നെയും നിരവധി പോരാട്ടങ്ങൾ നടന്നു. അവർക്ക് ഗുജറാത്ത് സർക്കാരിൽ വിശ്വാസമില്ലാതിരുന്നത് കൊണ്ട് കേസ് പോലും മറ്റു സ്റ്റേറ്റിലേക്ക് മാറി. അവർ പിന്നീട് ശിക്ഷിക്കപ്പെട്ടു. പക്ഷെ രതീഷ്, പിന്നീടുണ്ടായത് ഗുജറാത്ത് സർക്കാർ തന്നെ ഈ പ്രതികളെ വെറുതെ വിടുകയായിരുന്നു. അവർക്ക് മാപ്പ് നൽകി വിട്ടയക്കുകയായിരുന്നു സർക്കാരിൻ്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട്.
സർക്കാരിന്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ചു.
ഈ അധികാ ഈ സംഭവത്തേക്കാണ് പിന്നീട് bilkis bano വീണ്ടും ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. ഇന്ന് സുപ്രീം കോടതിയുടെ വിധി വന്നിരിക്കുകയാണ്, ഇത് തെറ്റാണെന്നും ഇവർക്ക് ശിക്ഷ ഇളവ് കൊടുത്ത സർക്കാരിൻ്റെ നടപടി തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട്. അതിൽ വിധിയിലേക്ക് നമ്മൾ അധികം അങ്ങോട്ട് പോകുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഈ നിയമ പോരാട്ടത്തെ രതീഷ് എങ്ങനെ കാണുന്നത്?
ഇന്ത്യയെ ഞെട്ടിച്ച അല്ലെങ്കിൽ ഇന്ത്യയെ ലോകത്തിന് മുമ്പിൽ തന്നെ നാണം കെടുത്തിയിട്ടുള്ള ഒരു വലിയ സംഭവമാണിത്.
നാണം കെടുത്തിയത്
ഇന്ത്യയെ ഞെട്ടിച്ചു, ഇന്ത്യയെ നാണം കെടുത്തി എന്നുള്ളതൊന്നും എന്നെ വലുതായിട്ട് ബാധിക്കുന്നില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, bilkis bano എന്ന് പറയുന്ന ആ സ്ത്രീക്ക് നീതി കിട്ടേണ്ടതാണ്. ഈ കേസിനെ കുറിച്ച് ഇപ്പോൾ പറയാൻ പോയാൽ നമ്മൾ തീരില്ല. കാരണം ഈ ബിൽക്കിസ് ബാനുവിനെ സഹായിച്ചു എന്നും അത് കൂടാതെ മൊഴികളുണ്ടാക്കാൻ സഹായിച്ചു എന്നൊക്കെ പേരിൽ ടീസ്റ്റ സെതൽവാദ് അടക്കമുള്ള നിരവധി പേർ കൂടി ഇതിനകത്ത് പിന്നീട് പലതരത്തിലുള്ള അന്വേഷണങ്ങൾക്ക് വിധേയമാവുന്നത് നമ്മൾ കണ്ടു. നമ്മളിപ്പോൾ ഈ രാജേഷ് പറഞ്ഞതുപോലെ തന്നെ അതിക്രൂരമായ വളരെ പൈശാചികമായ ഒരു കൃത്യം നടന്നുവെന്നും bilkis bano പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളതും സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതെന്തായാലും ആരുമില്ലെന്ന് പറയുന്നില്ല. അപ്പൊ അതിനെന്തായാലും പ്രതികളും ഉണ്ടാകണമല്ലോ. ഞാൻ പറയുന്നത് രാജേഷ്, നമ്മുടെ ഒരു നിയമ സംഹിതക്ക് തന്നെ മാറ്റം വരുത്തേണ്ട കാലം അതിക്രമിച്ചു എന്നാണ്. ഇപ്പൊ നമ്മൾ ഇപ്പൊ വിഷയം മാറിപ്പോവല്ലേ. ഇപ്പൊ വണ്ടിപ്പെരിയാറിലെ പെൺകുട്ടി മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയാണെങ്കിലും, അല്ലെങ്കിൽ bilkis bano എന്ന് പറയുന്ന നമ്മുടെ കേരളം കണ്ട ഏറ്റവും വലിയ വംശഹത്യയുടെ ഇരയായിട്ടുള്ള bilkis bano എന്ന് പറയുന്ന സ്ത്രീയാണെങ്കിലും ഒക്കെ തന്നെ ഈ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുകയോ ആക്രമിക്കപ്പെടുകയോ ഒക്കെ ചെയ്തു. ബിൽക്കിസ് ബാനുവിന്റെ കേസിൽ അങ്ങനെ മാത്രമല്ല, കുടുംബം മുഴുവൻ കൊല ചെയ്യപ്പെട്ടു.
കൊല ചെയ്യപ്പെടുകയാണ്.
രാജേഷ് പറഞ്ഞതിനേക്കാൾ ഭീകരമാണ് അവസ്ഥ. കാരണം ആ മൂന്ന് വയസ്സുള്ള കൊച്ചിനെ കാലുവാരി നിലത്തടിച്ച് കൊന്നു എന്നൊക്കെ പറയുന്നത് അങ്ങേറ്റത്തെ ക്രൂരതയാണ്. ഈ ക്രൂരത നമ്മൾ കാണുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള ക്രൂരത ആളുകളുടെ മനസ്സിലേക്ക് ഇത്രമാത്രം, അതായത് സാധാരണ നമുക്ക് എങ്ങനെയാണ് ഒരു മൃഗത്തിന്, മനുഷ്യ is A social animal എന്ന് പറയും, എങ്ങനെയാണ് നമുക്ക് ശത്രുക്കൾ ഉണ്ടാവുന്നത്? നമ്മളിപ്പോൾ ഒരാൾ വന്ന് കത്തിക്കൂത്തുന്നു, അല്ലെങ്കിൽ നമ്മളൊരാൾ മണ്ണുവാരി എറിയുന്നു, ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരാളുടെ ദേഷ്യം തോന്നും. പണ്ട് കാലത്തൊക്കെ ആളുകൾ മനുഷ്യൻ ഏറ്റവും ആദ്യമായ പ്രാഗ്രൂപങ്ങളിൽ അങ്ങനെയാണ് നമ്മൾ ശത്രുക്കൾ ഉണ്ടായിട്ടുള്ളത്.
ഇപ്പോ എങ്ങനെയാണ് ശത്രുക്കൾ ഉണ്ടാവുന്നത് എന്ന് ചോദിച്ചാൽ നമ്മുടെ ഭീതിതമായ അവസ്ഥയാണ്. അതായത് നിങ്ങൾ കറുത്ത വർഗ്ഗക്കാരനാണോ വെള്ളക്കാരനാണോ, അല്ലെങ്കിൽ നിങ്ങൾ ഹിന്ദു ആണോ മുസ്ലിം ആണോ, നിങ്ങൾ മറ്റൊരു വംശീയതയാണോ, നമ്മൾ വേറൊരു വംശമാണോ എന്നൊക്കെയുള്ള നിലക്ക്, അതായത് നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, നമ്മൾ ഒരിക്കൽ പോലും ഉപദ്രവിക്കാത്ത ആളുകളെ ഇതുപോലെ എന്ത് ചെയ്യുന്നു, ആക്രമിക്കുന്നു, കൊല്ലുന്നു എന്ന് പറയുന്നത് ഏതവനാണെങ്കിലും അത് ശിക്ഷിക്കപ്പെടേണ്ടതാണ്, ഒരു സംശയമില്ല. അത് ഉറപ്പുവരുത്താൻ കഴിയുന്നില്ലെങ്കിൽ ഇന്ത്യയുടെ നിലനിൽപ്പിന് തന്നെ വലിയ അപകടമാകും. അതുകൊണ്ട് ബിൽക്കിസ് ബാനുവിന്റെ കുറ്റവാളികളാണെന്ന് കോടതി കണ്ടെത്തി ശിക്ഷ വിധിച്ചിട്ടുള്ള ആളുകളെ ക്യാബിനറ്റ്, ഗുജറാത്തിന്റെ ക്യാബിനറ്റ് കൂടിയിട്ട് അവരെ വിട്ടയക്കാൻ തീരുമാനിക്കുന്നു. വിട്ടയച്ചതിന് ശേഷം നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? കാരണം അവരെ പതിനൊന്ന് പേരെയും നിരത്തിനിർത്തി മാലയിടുന്നു, മാലയിട്ട് സ്വീകരിക്കുന്നു.
വലിയ സ്വീകരണമാണ്
ഈ മാലയിട്ട് സ്വീകരിക്കുമ്പോൾ പോലും അപ്പുറത്തൊരു സ്വന്തം നമ്മളെപ്പോലെ ജനിച്ചു വീണ ഒരു മനുഷ്യനാണ് അപ്പുറത്തുള്ളതെന്നും bilkis bano എന്ന് പറഞ്ഞ സ്ത്രീ ആയിരുന്നു എന്നും അവരുടെ സ്ത്രീയുടെ ഒരു മാതൃത്വമുള്ള ഒരു സ്ത്രീ ആയിരുന്നു എന്നും നമ്മുടെ കൊച്ചുങ്ങളെ പോലെ, അതായത് നമ്മൾ ഇത് കേൾക്കുന്ന ഓരോ അമ്മമാരും വിചാരിക്കേണ്ടത് സ്വന്തം കൊച്ചിനെ കാലുവാരി നിലത്തടിക്കുമ്പോൾ സ്വന്തം കുടുംബത്തിലെ ആളുകളെ മുഴുവൻ ആ ഏതെങ്കിലും ഒരു കൂട്ടം, ഒരു ഭ്രാന്തമായ ജനക്കൂട്ടം എന്ന് പറയും, ആ ജനക്കൂട്ടം വന്ന് ഇല്ലായ്മ ചെയ്യുമ്പോൾ അത് വീടുകളിൽ നിന്ന് ആളുകൾ ഓടിക്കളയാണ്. ഓടിക്കളഞ്ഞിട്ട് പുറകെ നടന്ന് ഇവരെന്ത് ചെയ്യാണ്, കണ്ടെത്തി കൊന്നുകളയാണ്. എന്നിട്ട് മറ്റേ ഗർഭിണിയായിട്ടുള്ള ഒരാളെ എന്ത് ചെയ്യുന്നു, വീണ്ടും മറ്റേ ബലാത്സംഗം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വീടുകളിൽ ആർക്കെങ്കിലുമാണ് അത് സംഭവിക്കുന്നതെങ്കിൽ നമ്മൾ എത്രമാത്രം രോഷത്തോടും സങ്കടവും നമുക്ക് ഉണ്ടാവുമെന്ന് ആലോചിച്ചാൽ നമുക്കിത് മനസ്സിലാവും. അല്ലാതെ ആ മറ്റേയാള് മുസ്ലിം ആണെന്നോ ക്രിസ്ത്യൻ ആണെന്നോ ഹിന്ദു ആണെന്നോ പാഴ്സി ആണെന്നോ സിഖൊന്നും അല്ല, അതൊക്കെ മനുഷ്യനുണ്ടാക്കിയിട്ടുള്ള കാര്യമാണ്. ആ മനുഷ്യനുണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങൾ, മതങ്ങൾ എന്ന് പറയുന്ന ജാതികൾ അല്ലെങ്കിൽ വംശീയത എന്ന് പറയുന്ന ഒരു കാര്യം മനസ്സിലേക്ക് വിഷമായി ആഴ്ന്നിറങ്ങിയതിന്റെ ഏറ്റവും വലിയ പ്രത്യാഘാതമാണ് ഇതുണ്ടായിട്ടുള്ളത്. ഇതെന്നെ പേടിപ്പിക്കുന്ന ഒരു കാര്യം രാജേഷേ. ഇപ്പൊ ബിൽക്കിസ് ബാനുവിന് സംഭവിച്ചു, നമുക്ക് എന്തായാലും ഇനി തിരിച്ച് അവർക്ക് ഒരു പ്രതിയും ചെയ്തു കൊടുക്കാൻ കഴിയില്ല. ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യം ഇനി മറ്റൊരാൾക്ക് ഇത് ആവർത്തിക്കാതിരിക്കണമെന്നാണ്. പക്ഷെ മറ്റൊരാൾക്ക് പോലും ആവർത്തിക്കാൻ പ്രചോദനം നൽകുന്ന ഒരു കാര്യമാണ് gujarat government കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഇന്ന് നമുക്ക് പ്രത്യാശയുടെ കിരണം കാണുന്നു. ആ കിരണം സുപ്രീം കോടതി ഇത് മുഴുവൻ റദ്ദ് ചെയ്തിരിക്കുന്നു. ആ പതിനൊന്ന് പ്രതികളും വീണ്ടും അകത്തേക്ക് പോകണമെന്ന് പറഞ്ഞിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ പക്ഷം നമുക്ക് അത്രയെങ്കിലും സാധിച്ചു എന്നുള്ളത് എന്നെ സംബന്ധിച്ച് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ പക്ഷെ നേരത്തെ പറഞ്ഞ ഇതിന്റെ ബേസിക് ആയിട്ടുള്ള ഫൗണ്ടേഷൻ ുള്ള വിഷമെന്ന് പറയുന്ന വംശീയതയും വർഗീയതയും എല്ലാം കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും കുത്തിവെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുത്തിവെക്കുന്നത് നമ്മൾ നാളെ വംശീയതയോ വർഗീയതയോ മാത്രമല്ല, ഒരു പാർട്ടിയോടുള്ള അന്ധമായിട്ടുള്ള ആരാധനയൊക്കെ പോലും തന്നെ അവരെന്ത് വൃത്തികേട് കാണിച്ചാലും അതിനെല്ലാം ന്യായീകരിക്കുന്ന അന്ധമായ ആരാധന നിർത്തിക്കൊണ്ട് ഏറ്റവും ബേസിക്കായി മനുഷ്യനിൽ വേണ്ടത് മനുഷ്യത്വം എന്ന് പറയുന്ന, ഒരാർദ്രത എന്ന് പറയുന്ന, കരുണ എന്ന് പറയുന്ന, മറ്റൊരു എമ്പതിയോടുകൂടി കാണാൻ കഴിയുന്ന മനസ്സുകൾ എല്ലാവർക്കും ഉണ്ടാകണമെന്നാണ് സുപ്രീം കോടതി വിധി. ചെറിയൊരു പ്രത്യാശയാണ്.
ഇതിൽ കോടതി വളരെ വ്യക്തമായി, സുപ്രീം കോടതി ഒരു വളരെ കൃത്യമായി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ കോടതി വിധി ഉണ്ടായത് മഹാരാഷ്ട്രയിലാണ്. ബോംബെ ഹൈക്കോടതിയാണ് പിന്നീട് ഈ സി ബി ഐ കോടതി സി ബി ഐ ആണ് ഈ കേസ് അന്വേഷിച്ചത്. സി ബി ഐ കോടതിയാണ് ഈ പ്രതികൾക്ക് ശിക്ഷ വിധിച്ചത്, ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. പിന്നീട് ബോംബെ ഹൈക്കോടതി ഈ ശിക്ഷ ശരിവെക്കുകയായിരുന്നു ചെയ്തത്. പക്ഷേ ഈ ഈ ബോംബെയിലാണ് ഈ വിധി ഉണ്ടായതെങ്കിൽ പോലും ഇവരെ വെറുതെ വിടാൻ വേണ്ടി തീരുമാനിക്കുന്നത് ഗുജറാത്ത് സർക്കാരായിരുന്നു. അപ്പോൾ പോലും ഈ വിധി പ്രഖ്യാപിച്ച ബോംബെ ഹൈക്കോടതിയുമായിട്ട് യാതൊരു തരത്തിലും ഒരു ഈ കാര്യം ഡിസ്കസ് ചെയ്തില്ല. കേന്ദ്രമന്ത്രിസഭയായിട്ട് ഒരു കാര്യം ഡിസ്കസ് ചെയ്തില്ല. കാരണം രാജ്യം മൊത്തം വലിയ രീതിയിൽ പ്രക്ഷോഭമുണ്ടായ ഒരു സംഭവമാണെന്നുള്ള രീതിയിൽ അതൊരു വലിയ സംഭവമായി തന്നെ കാണണമായിരുന്നു എന്നുള്ളത്. പക്ഷേ ഇവർ വളരെ ഈസി ആയിട്ട്, അതായത് ഈ ഒരു സ്വാതന്ത്ര്യ ദിനത്തിലാണ് ഈ തീരുമാനം എടുക്കുന്നത്. അപ്പം യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ മതേതരത്വവും ജനാധിപത്യമൊക്കെ പുലരുന്നു എന്ന് പറയുന്ന ഇന്ത്യയിൽ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണല്ലോ ഇന്ത്യയിൽ. ഈ ഇന്ത്യയിലാണ് ഇത്തരത്തിലുള്ള വലിയ നരാധമന്മാർക്ക് വലിയ പുറത്തിറങ്ങി വിഹരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമാണ് അന്ന് കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു എന്ന് സുപ്രീം കോടതി വളരെ കൃത്യമായി നിരീക്ഷിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഇതിൽ മറ്റ് പൊതുപ്രവർത്തകരായ subhashini ali യെ പോലെ അല്ലെങ്കിൽ mahua moitra യെ പോലുള്ള അല്ലെ annie raja യെ പോലുള്ള നിരവധി, നമുക്കറിയാം ആറായിരം പേര് ഒപ്പിട്ട വലിയൊരു നിവേദനം അന്ന് സുപ്രീം കോടതി കൊടുക്കണ്ടായി ഇവരെ പുറത്തു വിടാനുള്ള തീരുമാനത്തിനെതിരെ. എല്ലാ ആൾക്കാരുണ്ട്, അതിൽ ചരിത്രകാരന്മാരുണ്ട്, ബുദ്ധിജീവികളുണ്ട്, എഴുത്തുകാരുണ്ടായിരുന്നു, പൊതുപ്രവർത്തകരുണ്ടായിരുന്നു, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. അങ്ങനെ വലിയ വലിയ രീതിയിലുള്ള ആളുകളാണ് ഈ വിഷയത്തിൽ ഇടപെട്ടത്. അപ്പോൾ ഗുജറാത്ത് സർക്കാർ എന്താ പറഞ്ഞത്? ഇതിൽ ഇതിൽ മറ്റ് പുറത്തുള്ള ഒരാൾക്ക് ഇടപെടാനുള്ള കാര്യമില്ല, അതിന്റെ ഇതിൽ കക്ഷി ചേരേണ്ട കാര്യമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് സുപ്രീം കോടതി വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, രാജ്യത്തെ ബാധിക്കുന്ന അല്ലെ രാജ്യത്തിലെ ജനാധിപത്യത്തെയും മതത്തെയും ബാധിക്കുന്ന ഇത്തരം വിഷയങ്ങളിൽ ഇടപെടാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്നും ജനങ്ങളിൽ ഇടപെടേണ്ടതുണ്ടെന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഈ ഓരോ സർക്കാരുകൾ, അതായത് സംസ്ഥാന സർക്കാരുകൾ നിയമത്തെ പോലും അട്ടിമറിച്ചുകൊണ്ടാണ് ഇത്തരം ആളുകളെ പുറത്തുവിടുന്നത്. നമ്മൾ ആലോചിക്കണം, എത്ര ഭീകരമാണിത്.
ഈ ഇതിൽ ഒരാഴ്ച ഒരു കാര്യം പറയാതെ പോവുക വയ്യ. രാജേഷ് പറഞ്ഞ കാര്യങ്ങളോടൊക്കെ എനിക്ക് യോജിപ്പാണ്. പക്ഷെ അറ്റ് the same time ഇപ്പം narendra modi ഈ വംശഹത്യയുടെ പുറകിലുണ്ട് എന്ന് പറയുന്ന ആരോപണം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രൊജക്ഷൻ എല്ലാം ഉണ്ടാകുമ്പോൾ ഞാൻ തീർച്ചയായും പറയുന്നൊരു കാര്യം, എൻ്റെ വളരെ സുചിന്തിതമായിട്ടുള്ള അഭിപ്രായം, അതുപോലും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. കാരണം narendra modi അടിക്കാനുള്ള ഒരു വടിയായിട്ട് എന്ത് ചെയ്യുന്നു, ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, ഉപയോഗിക്കുന്നു. നമ്മുടെ കേരളത്തിലുമുണ്ടായിട്ടുള്ള പല രാഷ്ട്രീയ കൊലപാതകങ്ങളും ഇതുപോലെ ഭരണത്തിലേറാൻ ആളുകളെ സഹായിച്ചിട്ടുള്ള പല കാര്യങ്ങളുമാണ്. പക്ഷെ ഇതിൽ രക്ഷപ്പെട്ടു പോകുന്ന ഒരാളുകളുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വംശീയ കലാപമോ ഈ വർഗീയതയോ ഒക്കെ തന്നെ അവിടെ ഉണ്ടാക്കാൻ വേണ്ടി സഹായിച്ചിട്ടുള്ള ന്യൂനപക്ഷ ന്യൂനപക്ഷ മതങ്ങളിലെ തീവ്രതയുള്ള കുറെ ആളുകൾ കൂടി ഇതിലുണ്ട്. ഇപ്പൊ നമ്മള് ഇതിൽ ഇപ്പൊ ഈ ശരിക്കും ഗുജറാത്തിന്റെ വംശഹത്യയുടെ വർഗീയ കലാപത്തിന്റെ കാരണങ്ങളിലേക്ക് തികഞ്ഞു പോ ചികഞ്ഞു പോകുമ്പോൾ അവിടെ എല്ലാം ഉള്ള വലിയൊരു ലിക്കർ മാഫിയ ഉണ്ടായിരുന്നു എന്നും ആ മാഫിയയെ ഒരു വിഭാഗത്തിലുള്ള ആളുകൾ കൈയടക്കി വെച്ചിരുന്നു എന്നും മുതലുള്ള അതി ഞാൻ പറഞ്ഞ ഏറ്റവും അടിത്തട്ടിലുള്ള രൂക്ഷമായ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇത് ഇരു വിഭാഗക്കാരും അവരുടെ ആളുകളെ കുരുതി കൊടുത്തുകൊണ്ട് അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സഹായിച്ചു. ആ നേട്ടങ്ങൾ കുറച്ച് ആളുകൾക്ക് കൂടുതലുണ്ടായി, ഒരു വിഭാഗം ഭരണത്തിലേക്ക് എത്തി. തീർച്ചയായിട്ടും ഭരണത്തിലിരിക്കുന്നവർക്ക് ഉത്തരവാദിത്തം കൂടുതലാണ്, ഒരു സംശയവുമില്ല. കാരണം പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അത് കൃത്യമായി അടിച്ചമർത്തേണ്ടതാണ്. കാരണം ഞാനിത് പറയാൻ കാരണം അവിടെ ശ്രീകുമാർ എന്ന് പറയുന്ന ഡി ജി പി, അദ്ദേഹം പിന്നീട് പല കേസുകളിലൊക്കെ അറസ്റ്റിലാവുകയും ചെയ്തു. അപ്പൊ അത്തരത്തിൽ ഡി ജി പി, ഗുജറാത്തിൽ ഡി ജി പി ആയിരുന്ന അല്ലെങ്കിൽ മറ്റു പല ഉദ്യോഗസ്ഥരടക്കം സഞ്ജയ് സിംഗ് അടക്കം ജയിലിലാണ്. അപ്പൊ നിരവധി ആളുകളടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. കാലാകാലങ്ങളായി ഇന്ത്യയിൽ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന്റെ ഭാഗമായി ഇത്തരത്തിലുള്ള പല കാര്യങ്ങളെയും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ജനാധിപത്യത്തിൽ എപ്പോഴുമുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇതേപോലെ വംശീയതയും വർഗീയതയും അന്യമത വിദ്വേഷവും ഒക്കെ പരത്തിക്കൊണ്ട് വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുമെന്ന് പറയുന്ന ഒരു പോസിബിലിറ്റി ഉണ്ട്. ആ പോസിബിലിറ്റി അതിജീവിക്കാൻ എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ കുറെ കൂടി വിവേകമതികളും കുറച്ചും കൂടി പ്രോപ്പറായിട്ടുള്ള ആളുകളുമായി മാറുക എന്നുള്ളത് മാത്രമേ സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ നമ്മുടെ ഇവിടെയുള്ള രവിചന്ദ്രനെ പോലെയുള്ള ആളുകൾ മതമാണ് ഈ വിഷം കുത്തിക്കയറ്റുന്നതെന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. അതിലൊക്കെ വാസ്തവങ്ങളുണ്ട് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. പക്ഷെ ഞാൻ പറഞ്ഞത് പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് എല്ലാവർക്കും അത് നമ്മൾ നേരത്തെ പറഞ്ഞ മറ്റേ വലിയ ഭൂരിപക്ഷം വർഗീയതയാണെങ്കിലും ന്യൂനപക്ഷ വർഗീയതയാണെങ്കിലും ഒരേപോലെ എതിർക്കപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞ് എതിർക്കാത്തതിന്റെ ബൈ പ്രൊഡക്റ്റ് കൂടിയാണ് ഈ പറയുന്ന ഗുജറാത്തിൽ ഉണ്ടായിട്ടുള്ള വംശീയ കലാപം. പിന്നെ ഒരു കാര്യം കൂടി രാജേഷ് ഒന്ന് മനസ്സിലാക്കണം. ഈ രണ്ടായിരത്തി പതിനാലല്ല രണ്ടായിരത്തി പതിനാലുകൾക്ക് മുമ്പ് അല്ലെങ്കിൽ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് നിരവധി വർഗീയ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വംശീയ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഡൽഹിയിലടക്കം നിരവധി തവണ ബോംബുകൾ പൊട്ടിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോ ഞാൻ വിചാരിക്കുന്നത് ഇപ്പൊ ഞാൻ വിചാരിക്കുന്നത് കുറെ കൂടി സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഭരണകൂടം നിലവിൽ വന്നപ്പോൾ ഇതിന് ഏകദേശം ശമനം ഉണ്ടായെന്നാണ്. പക്ഷെ അപ്പൊ പോലും രാജേഷ് പറഞ്ഞ നേരത്തെ പറഞ്ഞ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന്റെ ഭാഗമായി ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾ മെനയാൻ അവരെന്ത് ചെയ്യുന്നുണ്ട്, തയ്യാറാവുന്നുണ്ട്. അത് പക്ഷെ കലാപത്തിലേക്ക് എത്താതിരിക്കാൻ ശ്രദ്ധിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതിന്റെ ഇതിന്റെ പ്രശ്നം വളരെ വളരെ രൂക്ഷമായ അടിത്തട്ടിലുള്ള പ്രശ്നമാണ്. മണിപ്പൂരിൽ ഇപ്പൊ കാണുന്നത് അതാണ്. മണിപ്പൂരിൽ എന്തുകൊണ്ടാണ് രണ്ട് സ്ത്രീകളെ നഗ്നരാക്കി നടത്തിയത് എന്ന് ചോദിച്ചാൽ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, ഒരിക്കലും അവരെ കണ്ട് മോഹിക്കുക പോലും ചെയ്തിട്ടില്ലാത്ത ആളുകൾ അവരെ കയറി ഇതൊരു ആയുധമാക്കി, സ്ത്രീ ശരീരം ആയുധമാക്കി ബലാത്സംഗം ചെയ്തത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നിസ്സഹായരായ, ഇതൊന്നും അറിയാതെ ജീവിതത്തിൽ ജനിച്ചുപോയ, അവരേത് വംശത്തിലാണെന്നോ അല്ലെങ്കിൽ ജാതിയിലാണെന്നോ ഒന്നും ചിന്തിക്കാതെ കാർ വാഷ് സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ വിധിക്കപ്പെട്ട രണ്ട് പെൺകുട്ടികളെ സ്വന്തം ഉടമ തന്നെ എറിഞ്ഞു കൊടുക്കുന്നതിന്റെ പിന്നിലെ മറ്റേ നേരത്തെ പറഞ്ഞ സൈക്കോളജി അല്ലെങ്കിൽ അതിന്റെ പിന്നിലെ ഭ്രാന്ത് എന്ന് പറയുന്നത് ഈ വിഷം കുത്തിയേൽപ്പിക്കുന്നതാണ്. അതിപ്പോ ഇന്ത്യയിൽ നിർബാധം നടക്കുന്നു എന്നുള്ളത് സങ്കടപ്പെടുന്ന ഒരു കാര്യമാണ്. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ ബിൽക്കിസ് ബാനുവിന്റെ കേസിൽ നീതി കിട്ടി എന്നുള്ളത് വളരെ വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഇതിൽ ഇതിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട വേറൊരു വിഷയം കൂടിയുണ്ട്. അതായത് കഴിഞ്ഞ ആഴ്ചയിലാണ് മോദി ഈ നമ്മുടെ തൃശ്ശൂരിൽ വന്ന് വലിയ മാതൃവന്ദനമൊക്കെ നടത്തിയിട്ട് പോയത്. അപ്പോൾ സ്ത്രീകളെ ബഹുമാനിക്കുക, അല്ലെങ്കിൽ സ്ത്രീകളാണ് ഏറ്റവും വലിയ ശക്തി എന്നും സ്ത്രീകൾക്ക് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടതെന്നാണ് ബി ജെ പി ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ അവരെ ഉയർത്തുന്ന വലിയൊരു മുദ്രാവാക്യം. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ തൃശ്ശൂരിൽ വന്ന് മറിയക്കുട്ടിയമ്മയെയും ശോഭനയെയും അതുപോലെയുള്ള കുറേ ആളുകളെ വിളിച്ച് ആദരിക്കുകയൊക്കെ ചെയ്തത്. ഈ ഇതേ സമയത്താണ് ഈ വിധി വരുന്നത്. നമ്മൾ ആലോചിക്കണം, ഈ ഗുജറാത്ത് സർക്കാർ ആരാണ് ഇപ്പോൾ ഭരിക്കുന്നത്? ബി ജെ പി ആണ്. ഗുജറാത്ത് സർക്കാർ ബി ജെ പി ആണ് ഭരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ അവരെടുത്ത ഈ തീരുമാനത്തെ ബി ജെ പിയുടെ തീരുമാനമായിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് തീരുമാനം പറ്റില്ല. അപ്പൊ ഈ ബി ജെ പിയുടെ ആളുകളെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ തരത്തിൽ നിയമത്തെ അട്ടിമറിക്കാം, രാജ്യത്ത് നിലനിൽക്കുന്ന എല്ലാ തരത്തിലുള്ള നിയമത്തെയും അട്ടിമറിച്ചുകൊണ്ട് അവർക്ക് അവർ പൂജാരികളാണെന്നും അവർ ബ്രാഹ്മിൺസ് ആണെന്നും അതുകൊണ്ട് അവർ ജയിലിൽ കിടത്തേണ്ടതല്ല എന്നുള്ള പ്രചരണം പോലും അവിടെ ഉണ്ടായി.
അല്ല അല്ല രാജേഷ് പറഞ്ഞാൽ ബി ജെ പി ഗവൺമെന്റിന്റെ തീരുമാനമാണ്, അതിന്റെ ഉത്തരവാദിത്തം ബി ജെ പിക്കാണ്. ബി ജെ പി ചെയ്തത് അങ്ങേയറ്റം വൃത്തികേടാണ്, തെറ്റാണ് എന്നുള്ളതിനൊരു സംശയമില്ല. പക്ഷെ രാജേഷ്, ഞാൻ പറഞ്ഞത് അത് തെറ്റാണെന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നു, എനിക്ക് ആരെയും ന്യായീകരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ പ്രശ്നം അതിനുശേഷം എന്നെ ഭയപ്പെടുന്ന കാര്യം എന്താ വെച്ചാൽ, സാധാരണ ഒരു ഇത്തരത്തിലുള്ളൊരു വൃത്തികേട് ചെയ്താൽ, ഒരു കൊലപാതകം ചെയ്താൽ ആളുകൾ, ഒരു സമൂഹത്തെ അവരെങ്ങനെയാണ് നോക്കിക്കാണുന്നതെന്നുള്ള വലിയ പ്രശ്നമാണ്. ഞാൻ പറഞ്ഞത് ഇപ്പൊ ബി ജെ പിക്കെതിരെ സുപ്രീം കോടതി ഒരു അടി കൊടുത്തു, അതുകൊണ്ട് അവർ തിരിച്ച് ഇതിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാലും അടിസ്ഥാനപരമായ പ്രശ്നം അവിടെ നിലനിൽക്കുന്നതാണ്. പ്രശ്നം എന്താണ്? അവരുടെ അവരെ ഏതാണ്ട് വീര വീരകൃത്യം ചെയ്തിട്ടുള്ള ആളുകളായി കണക്കൂട്ടുന്ന ഒരു സൊസൈറ്റി ഇപ്പോഴും ഇവിടെ ഉണ്ട്.
ഉണ്ടുണ്ട്,
അപ്പൊ ഞാൻ പറഞ്ഞത് അതാണ് നമ്മൾ ഏറ്റവും പ്രധാ പ്രധാനമായി കാണേണ്ടതെന്നാണ്. പിന്നെ രാജേഷ് പറഞ്ഞതുപോലെ തന്നെ ഓരോ സ്ഥലത്തും എന്താണോ വിൽക്കാൻ പറ്റുന്നത് അത് വിൽക്കുക എന്നുള്ളത് രാഷ്ട്രീയക്കാരുടെ നടപടിയാണ്. ഇത് ജനത്തിന് മനസ്സിലാകാത്തിടത്തോളം കാലം. ഇപ്പൊ നമ്മൾ ടോപ്പിക്കിൽ നിന്ന് വിട്ടുപോകാലോ. ഇവിടെ തന്നെ ശബരിമല ഇഷ്യൂ ഉണ്ടായപ്പോൾ ആദ്യം ആർ എസ് എസിന്റെ നിലപാടുണ്ടായിരുന്നു, ബി ജെ പിയുടെ നിലപാടെന്തായിരുന്നു, എന്തായിരുന്നു സി പി എമ്മിന്റെ നിലപാട്, എന്താണ് കോൺഗ്രസിന്റെ നിലപാടെന്ന് ചോദിച്ചാൽ അതിൽ നിന്ന് കുറച്ചെങ്കിലും മാറാത്തൊരു പാർട്ടി സി പി എം മാത്രമാണ്. ബാക്കി എല്ലാവരും നിലപാട് മാറ്റി. കാരണം എന്താ? നമ്മുടെ മനസ്സിലേക്ക് മതങ്ങൾ അടിച്ചേൽപ്പിച്ചിട്ടുള്ള തീവ്രമായിട്ടുള്ള ചേരിതിരിവുകൾ അത് ശരിക്കും ഓരോ ദിവസം ചെല്ലുന്തോറും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പിന്നിൽ ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള അജണ്ടകളുമുണ്ട്. ഞാൻ അതിനൊന്നും ധിക്കരിക്കുന്നില്ല. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ അതിന്റെ പിന്നിൽ അജണ്ടകൾ ഉള്ളപ്പോൾ തന്നെ ഇപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് മറ്റേ മുസ്ലിം വേഷധാരികളുടെ നമ്പർ കൂടി വരുന്നതെന്ന് ചോദിച്ചാൽ ഇത് മറ്റ് സൈഡിലും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൂടിക്കൂടി വരുമ്പോൾ മനസ്സിലൊരു വിഭാഗീയത ഉണ്ടായിരിക്കുന്നു. ഇപ്പൊ ഇവിടെ പോലും രാജേഷ് അറിയാലോ, എത്രയോ സ്ഥലങ്ങളിലാണ് ഒരു പ്രത്യേക വിഭാഗക്കാർക്ക് ഞങ്ങൾ വാടക കൊടുക്കൂലെന്ന് പറഞ്ഞേക്കുന്നത്, കേരളത്തിൽ പോലും.
പിന്നെ തീർച്ചയായും ഉണ്ട് ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് ഇത് ഇത് നിസ്സാരമായ ഒരു ബിൽക്കിസ് ബാനുവിന്റെ പ്രശ്നം മാത്രമല്ല. ഞാൻ പറഞ്ഞ ബിൽക്കിസ് ബാനുവിന്റെ കേസിൽ തീർച്ചയായിട്ടും ഉണ്ടായിട്ടുള്ള രൂക്ഷമായിട്ടുള്ള അതിതീവ്രമായ പൈശാചികമായിട്ടുള്ള ഒരു ക്രൂരകൃത്യത്തിന് സുപ്രീം കോടതി തിരിച്ചടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഞാൻ പറഞ്ഞത് ഇത് ഇനിയും ഇവിടെ ആവർത്തിക്കുമെന്ന് പറയാനുള്ള കാര്യം അത്രമാത്രം രൂക്ഷമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു അടിയിലൂടെ ഒഴുകുന്ന മറ്റേ ലാവയുടെ പുറത്തിരിക്കുന്ന ഒരു അഗ്നിപർവ്വതമാണ് നമ്മുടെ വികാരങ്ങളെന്ന് കൂടിയാണ്.
അല്ല, ബിൽക്കീസ് ബാനു തന്നെ കോടതിയിൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഞാൻ മുസ്ലിം ആയതുകൊണ്ടാണോ അല്ലെങ്കിൽ ഞാൻ പോരാട്ടം നടത്തുന്നത് ഒരു സ്ത്രീ എന്ന നിലയിലാണോ എന്നുള്ളത്. ഒരു ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നത് കേസാണ്, അല്ലാണ്ട് ഒരു മുസ്ലിം സ്ത്രീയെ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ കേസല്ല.
അല്ല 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 അല്ല
അപ്പോൾ ഏത് സ്ത്രീക്കും മാന്യമായി ഇവിടെ സുരക്ഷിതമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കും സർക്കാരിനും പോലീസിനും ഒക്കെ ബാധ്യതയുണ്ട്. പക്ഷെ ഈ ബലാത്സംഗം ചെയ്യപ്പെട്ട ആ സ്ത്രീയെ രണ്ട് വർഷം ഈ കേസിൽ ആ പ്രതികളെ അറസ്റ്റ് ചെയ്ത് രണ്ട് വർഷം കഴിഞ്ഞ രതീഷ്, അതാണ് ഈ ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥ. ഈ ഒരു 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 നിയമം വാഴുന്ന അല്ലെങ്കിൽ ജനാധിപത്യമൊക്കെ വാഴുന്ന ഒരു സ്ഥലത്താണ് ഈ സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മളെ വല്ലാതെ ചിന്തിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
രാജേഷ്, ഇപ്പോ ഈ ഒരു ഒരു സ്ഥലം, അവിടെ മഹാഭൂരിപക്ഷം ജനങ്ങൾ ഒരു കുറച്ചു പേർക്ക് എതിരാവുന്നു, അവിടെ പോലീസ് ഇടക്ക് ഇതുപോലെയുള്ള വിഭാഗീയത ഉണ്ടാവുന്നു, അതിനുശേഷം മീഡിയകൾ പൂർണ്ണമായിട്ടും ഒരു വിഭാഗത്തിനെതിരാവുന്നു എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് തിരിയാൻ അധികം സമയം വേണ്ട. ഇത് തന്നെയാണ് നമ്മൾ മണിപ്പൂരിൽ കാണുന്നത്. മണിപ്പൂരിൽ നിന്ന് എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഒരു തരത്തിലുള്ള നടപടികൾ എടുക്കാത്തത്, എന്തുകൊണ്ടാണ് ഇത് പുറത്തേക്ക് വരാത്തതെന്ന് ചോദിച്ചാൽ, നേരത്തെ പറഞ്ഞ വെറുപ്പ് എന്ന് പറയുന്ന ഒരു കാര്യം ഏതെങ്കിലും വിഭാഗത്തിനോട് കൃത്യമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ജനാധിപത്യ സമ്പ്രദായത്തിന്റെ ഏറ്റവും വലിയ കുഴപ്പവും അവിടെ തന്നെയാണ്. ജനങ്ങളുടെ സോഫ്റ്റ് ആയിട്ടുള്ള വികാരങ്ങളെ എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ട്, ചൂഷണം ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് മാനേജ് ചെയ്തുകൊണ്ടും അധികാരത്തിലെത്താൻ കഴിയും, അല്ലെങ്കിൽ കഴിഞ്ഞിട്ടുണ്ട് ലോകത്തെമ്പാടും. അത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. ആകെ ഒരൊറ്റ കാര്യം ഇതിനകത്ത് ചെയ്യാറുള്ളൂ. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി അതാണ്. അതുകൊണ്ടാണ് നമ്മൾ സന്തോഷമായിട്ട് ചെയ്യുന്നത്. ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ട ആവശ്യമുണ്ട്, കുറെ കൂടി എഡ്യൂക്കേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്, നല്ല ചിന്തകളിലേക്ക് വരേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ വന്നാൽ മാത്രമേ ഇനി ഒരിക്കലും ബിൽക്കിസ് ബാനുമാരില്ലാത്ത ഒരു ബിൽക്കിസ് ബാനുവിന് സംഭവിച്ചാൽ ജാതി മത വർണ്ണ ഭേദമന്യേ ആളുകൾ മുഴുവൻ സങ്കടപ്പെടുന്ന, അതിനെതിരെ രോഷമുയരുന്ന ഒരു ഭാരതവും ഇന്ത്യയും ഒക്കെ ഉണ്ടാവുക തന്നെ വേണം.